നല്ല പ്രതീക്ഷ തന്നെയുണ്ട്. ഇപ്രാവശ്യം മാർച്ച് 2-ാം തീയതിയായിരുന്നു എന്നെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്. അത് കഴിഞ്ഞ് 8ഓളം ആഴ്ച ഈ മണ്ഡലത്തിൽ, വലിയൊരു മണ്ഡലമാണ്, ആ മണ്ഡലത്തിൽ എല്ലായിടത്തും പോയി എല്ലാത്തരം ജനങ്ങളുമായിട്ട് സംവദിക്കാൻ സാധിച്ചു. ഇവിടുത്തെ ജനങ്ങളിൽ അവർക്കൊരു മാറ്റം വേണമെന്നുള്ളൊരു തോന്നൽ വളരെ വ്യക്തമായിട്ട് ഞാൻ കണ്ടു. കാര്യം ഇവിടെ 15 വർഷമായിട്ടൊരു MP ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെതിരെ വലിയൊരു ജനവികാരമുണ്ടായിരുന്നു. കാര്യം കഴിഞ്ഞ 15 വർഷം ശരിക്കും pathanamthitta യ്ക്കൊരു വേസ്റ്റഡ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. കാര്യം ഇന്ന് ഇന്ത്യ വളരെ നന്നായി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് കഴിഞ്ഞ 10 വർഷത്തിൽ ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ ഇത്രയും പൊട്ടൻഷ്യലുള്ള ഒരു ജില്ല, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ NRI പോപ്പുലേഷനുള്ള ജില്ലകളിലൊന്ന്, 10-50 കോളേജുകളുള്ളൊരു ജില്ല, അതുപോലെ കേരളത്തിൻ്റെ തന്നെ ഇന്ത്യയുടെ തന്നെ ഒരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബായി മാറാൻ പൊട്ടൻഷ്യലുള്ള ഒരു സ്ഥലം, വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആകാൻ പൊട്ടൻഷ്യലുള്ള ഒരു സ്ഥലം, ഒരു മെഡിക്കൽ ഹബ്ബാവാൻ പൊട്ടൻഷ്യലുള്ളൊരു സ്ഥലം, ഇങ്ങനെയുള്ളൊരു സ്ഥലം ഇങ്ങനെ വികസനമില്ലാതെ കിടക്കുന്നത് ഇവിടുത്തെ ജനങ്ങളിൽ വലിയൊരു അവർക്കൊരുപാട് ദുഃഖമുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അതുപോലെ കഴിഞ്ഞ 10 വർഷമായിട്ട് LDF സർക്കാർ വരുമ്പോഴും ഇന്ന് LDF സർക്കാരിൻ്റെ സ്ഥിതി, കേരളത്തിൻ്റെ സ്ഥിതി ഇന്ന് എംപ്ലോയീസിന് സാലറിയും പെൻഷനും പോലും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വികസനം വേണമെന്നുള്ള കാര്യം വളരെ വ്യക്തമായി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ 10 വർഷം നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തും നല്ല രീതിയിൽ വികസനവും ജനങ്ങൾക്ക് അവസരങ്ങളും സശക്തീകരണമെല്ലാം നടത്തുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നു ജനങ്ങളുടെ വിഷയങ്ങളെല്ലാം പഠിച്ചു. അത് കഴിഞ്ഞ് 2-3 ആഴ്ചയ്ക്ക് മുമ്പ് ഈ pathanamthitta ജില്ലയ്ക്ക് വേണ്ടി മാത്രം, ഇവിടുത്തെ സമഗ്ര വികസനത്തിന് ഈ മണ്ഡലത്തിന് വേണ്ടി മാത്രം ഒരു മാനിഫെസ്റ്റോ ഇറക്കുകയുണ്ടായി. അതിനെക്കുറിച്ചെല്ലാം ജനങ്ങളുടെ ഇടയ്ക്ക് നല്ല അഭിപ്രായമുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇന്നലെ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടന്നു. വോട്ടെടുപ്പ് നടന്ന് കഴിഞ്ഞ് ഞാൻ അടൂർ മുതൽ കാഞ്ഞിരപ്പള്ളി വരെയുള്ള നിരവധി 100-ലധികം ബൂത്തുകൾ നേരിട്ട് സന്ദർശിക്കാൻ എനിക്ക് സാധിച്ചു. നല്ല ട്രെൻഡെല്ലാം കാണുന്നത് ഞാൻ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് തന്നെയാണ്. കാര്യം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും LDFനെതിരെ ജനവികാരമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ നന്നായി പ്രതിഫലിക്കും. പിന്നെ ഈ മണ്ഡലത്തിലെ MP-ക്കെതിരെ അതിനേക്കാൾ വലിയ ജനവികാരമുണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ ജനവികാരവും പിന്നെ ഞാനൊരു പുതിയ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വന്നു. ഇവിടെ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഇവിടെ വികസനം നടക്കണം, അതുപോലെ ജനങ്ങൾക്ക് അവസരങ്ങൾ വേണം, യുവതി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ വേണം, കർഷക സമൂഹത്തിന് കൂടുതൽ വേതനം വേണം. ഇപ്പം ഒരുപാട് നഴ്സിംഗ് അസോസിയേഷനുമൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ഒരുപാട് നഴ്സിംഗ് 10-40,000-ലധികം നഴ്സിംഗ് സ്റ്റാഫുള്ളൊരു സ്ഥലമാണിത്. അവർക്ക് തുല്യ വേതനം, അങ്ങനെ എല്ലാവർക്കും ഓരോ ആവശ്യങ്ങളുണ്ട്. അതെല്ലാം ഇന്ന് നരേന്ദ്രമോദിജി നയിക്കുന്ന കേന്ദ്ര സർക്കാരിന് മാത്രമേ അത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള വിശ്വാസവും ജനങ്ങൾക്കിന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാരണം തീർച്ചയായിട്ടും ഞാനിവിടെ വിജയിക്കും. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ നമ്മുടെ ശക്തി, നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി നരേന്ദ്രമോദിജി തന്നെയാണ്. മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിന് പോകുന്നു. രണ്ട് പ്രാവശ്യം സിറ്റിംഗ് പ്രൈം മിനിസ്റ്ററായ ഒരാൾ മൂന്നാമത്തെ ടേമിന് പോകുമ്പോൾ ഒരു ആൻറ്റി ഇൻകംബൻസി ഇല്ലാതെ ഇന്ത്യ മുഴുവൻ ഒരു പ്രോ മോദി വേവാണ്. അത് ഇവിടുത്തെ എല്ലാ മണ്ഡലത്തിലും പ്രതിഫലിക്കും. അപ്പോൾ ഈ കാരണങ്ങളാൽ എല്ലാം തന്നെ ഞാൻ തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് പ്രവർത്തകർ ഗ്രൗണ്ട് ലെവലിലും സൈബർ രംഗത്തും എല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. ഇവിടുത്തെ ഞാൻ സ്ഥാനാർത്ഥിയായതിനു ശേഷം തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മുമ്പ് തന്നെ ആദരണീയനായ പ്രധാനമന്ത്രി ഇവിടെ വന്നിരുന്നു. കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിജി, അതുപോലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ജി, ശ്രീ കെ സുരേന്ദ്രൻജി, ഇവരെല്ലാം ഇവിടെ പ്രചരണത്തിന് വന്നിരുന്നു. അപ്പം നല്ല പാർട്ടി സംഘടനകളുടെ നിന്ന് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു, സപ്പോർട്ടിങ് സംഘടനകളുടെ നിന്ന് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. പ്രവർത്തകരെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. പ്രത്യേകിച്ച് സൈബർ രംഗത്തൊക്കെ വളരെ നല്ല വളരെ നന്നായിട്ട് ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് സഹകരണം ഞാൻ പ്രതീക്ഷിച്ചില്ല. അത് തീർച്ചയായിട്ടും ഇതെല്ലാം കാരണം നല്ല ഭൂരിപക്ഷത്തോടെ ഞാൻ വിജയിക്കും.